ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നൊരു വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒന്നും ചെയ്യാത്ത സ്ത്രീകളും ആരായാലും മരിക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള, കേൾക്കാൻ പോലും പേടിക്കുന്ന ഒരു വാർത്തയാണ്. അത്തരത്തിലൊരു വാർത്തയാണ് ആലക്കോട് എന്ന Kannur ജില്ലയിലെ മലയോര പ്രദേശത്ത് നിന്ന് വരുന്നത്. മലയോര പ്രദേശമായ കുടിയാൻമലയിൽ ഭാര്യയെ ഭർത്താവ് ഇരുമ്പ് പാര കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. നെല്ലിക്കുറ്റി സ്വദേശി നാരായണനാണ് ഭാര്യ മേട്ടുപ്പുറത്തെ ഭവാനിയെ കൊലപ്പെടുത്തിയത്. 75 വയസ്സായിരുന്നു ഭവാനിക്ക്. ബുധനാഴ്ച പുലർച്ചെയായിരുന്നു എല്ലാവരെയും നടുക്കിയ ഈ സംഭവം അരങ്ങേറിയത്. ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും അതേ തുടർന്നുണ്ടായ സംഘർഷത്തിനൊടുവിലുമാണ് Narayanan ഭാര്യയെ കൊലപ്പെടുത്തിയതെന്നാണ് വിവരം പറയുന്നത്. അതേസമയം നാരായണന് മാനസിക അസ്വാസ്ഥ്യമുണ്ടായിരുന്നതായി നാട്ടുകാർ തന്നെ പോലീസിന് നൽകിയ മൊഴിയിൽ തന്നെ വ്യക്തമാക്കി പറയുന്നുണ്ട്. ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും പോലീസ് മൊഴിയെടുത്തതിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയതെന്നും പോലീസ് തന്നെ അറിയിച്ചിട്ടുണ്ട്. തലക്കടിയേറ്റ ഭവാനിയെ അയൽവാസികൾ Kannur മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്രയും വേഗം എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് പറയുന്നത്. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം Kannur ഉള്ള ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റുകയും ചെയ്തു. സംഭവത്തിൽ കുടിയാൻമല SIയുടെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷണം നടന്നത്. അന്വേഷണം ആരംഭിച്ചതും അവിടെ തന്നെയാണ്. ഭവാനിയുടെ കൊലപാതക വാർത്തയറിഞ്ഞ് നടുങ്ങിയിരിക്കുകയാണ് നെല്ലിക്കുറ്റി ഗ്രാമം. എല്ലാവർക്കും ഇപ്പോൾ ഭയമാണ്, ഭീതിയാണ് എന്നാണ് പറയുന്നത്. സ്ഥിരം സംഭവമൊന്നുമല്ല, ഇങ്ങനെ ഇവിടെ ആദ്യമാണ് എന്നാണ് ഇവർ പറയുന്ന കാര്യം. വിവരമറിഞ്ഞ് ജനപ്രതിനിധികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് സംഭവ സ്ഥലത്തേക്ക് എത്തിയത്. വീട്ടിൽ ആരും ഇല്ലാത്ത സമയത്താണ് കൊലപാതകം നടന്നതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. സംഭവം അറിഞ്ഞ അയൽവാസികളാണ് കുടിയാൻമല പോലീസിനെ വിവരമറിയിച്ചത്. ഭവാനിയുടെ മരണത്തെ തുടർന്ന് പോലീസ് കസ്റ്റഡിയിലാണ് ഭർത്താവ് ഇപ്പോൾ. പോലീസ് ഭർത്താവ് നാരായണനെ കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം തനിയെ സമ്മതിക്കുകയും ചെയ്തു. വയോധികരായ ദമ്പതികൾ തമ്മിൽ കുടുംബകലഹം പതിവാണെന്ന് നാട്ടുകാർ പോലീസിന് നൽകിയ മൊഴിയിൽ തന്നെ പറയുന്നുണ്ട്. കൊലപാതകത്തിന് ഉപയോഗിച്ച ഇരുമ്പുപാര പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Kannur ഇൽ നിന്നെത്തിയ ഫോറൻസിക് വിഭാഗവും പരിശോധന നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചെറുപുഴയിൽ മറ്റൊരു സംഭവത്തിൽ ദമ്പതികളെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇതിനുശേഷമാണ് മലയോര മേഖലയിൽ നാടിനെ നടുക്കിയ മറ്റൊരു സംഭവം കൂടി നടക്കുന്നത്. ഇതോടെ എല്ലാവർക്കും വളരെയധികം വേദനാജനകമായൊരു വാർത്തയായി കൂടി ഇത് മാറുകയാണ്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. നിലവിൽ ഇപ്പോൾ തന്നെ വളരെയധികം വാർത്താ പ്രാധാന്യമുള്ള വാർത്തയായി തന്നെ മാറുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഭവാനിയെക്കുറിച്ചും ഭവാനിയുടെ കുടുംബത്തെക്കുറിച്ചും തന്നെ അന്വേഷിക്കുന്നത്. 75 വയസ്സായിരുന്നു ഭവാനിക്ക്. ശരിക്കും പറഞ്ഞാൽ അവിടെയുള്ളവരുടെയൊക്കെ പ്രിയപ്പെട്ടവളായിരുന്നു. അത്രമാത്രം ആരോടും ഒരു ദ്രോഹവും ചെയ്യാത്ത വ്യക്തി. ഭർത്താവുമായി അടിയുണ്ടാക്കുമെങ്കിലും അവർ തിരിച്ചു പറയാത്ത ഒരക്ഷരം പോലും മിണ്ടാതിരിക്കുമായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം തർക്കത്തെ ചൊല്ലിയായിരുന്നു അവിടെ വലിയൊരു പ്രശ്നമുണ്ടായത്. ഇങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. സാധാരണയായി വഴക്കുകൾ ഉണ്ടാകുന്നത് പോലെ എന്നാണ് എല്ലാവരും കരുതിയത്. ഒരുപക്ഷെ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകുമെന്ന് കരുതിയിരുന്നുവെങ്കിൽ നേരത്തെ തന്നെ എല്ലാവരും ഇതിനെ തടഞ്ഞേനെ എന്നും പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.